ലേക്ക് ഷോർ ഹോസ്പിറ്റലിലെ കെ എം ദീപമോൾ എന്ന സ്റ്റാഫ് നേഴ്സ് കഴിഞ്ഞ ദിവസം ചെയ്ത പ്രവൃത്തി അഭിനന്ദാർഹമാണ്. റോഡിൽ തലയ്ക്ക് പരിക്കേറ്റ ശോഭന എന്ന അറുപത്തിമൂന്നുകാരിയെ കണ്ടപ്പോൾ ദീപമോൾക്ക് ഒന്നും തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. രാത്രി നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് മടങ്ങി വരികയായിരുന്നു നമ്മുടെ റിയൽ മാലാഖ. എന്നാൽ വഴിയരികിൽ കണ്ടത് ആരാ എന്താ എന്നൊന്നും നോക്കാതെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് ചാടി ഇറങ്ങുകയായിരുന്നു. ആരുടെയും സഹായമില്ലാതെ വഴിയരികിൽ കണ്ട ശോഭയ്ക്ക് പ്രഥമ ശുശ്രൂഷ നൽകുകയും ചെയ്തു. ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് രോഗിയെ എത്തിക്കാനായിരുന്നു ശ്രമം. എന്നാൽ ദൂരക്കൂടുതൽ ആയതിനാൽ ശോഭനയെ വി പി എസ് ലേക്ക് ഷോറിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഹോസ്പിറ്റലിൽ പോകും വഴി ശോഭനയുടെ ജീവൻ നിലനിർത്താൻ സി പി ആർ നൽകുകയും ചെയ്തു. വേണ്ട എല്ലാ മെഡിക്കൽ സൗകര്യങ്ങളും ശോഭന എന്ന അറുപത്തിമൂന്നുകാരിക്ക് കിട്ടിയെങ്കിലും അടുത്ത ദിവസം മരണത്തിന് കീഴ്പ്പെടുകയായിരുന്നു. ഒരു ദിവസം എത്രയോ റോഡ് അപകടങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നു. എത്രയോ ജീവൻ പൊലിഞ്ഞു വീഴുന്നു. അപകടത്തിന്റെ ആഘാതം അത്ര വലുതൊന്നുമല്ലെങ്കിലും മണിക്കൂറുകൾ ചോര വാർന്ന് ജീവൻ നഷ്ടമാകുന്നു. അങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് കെ എം ദീപമോളെ പോലെയുള്ളവർ രക്ഷയ്ക്കായി കടന്നു വരുന്നത്. ദീപമോൾ ഒരു മാതൃകയാണ്, നമുക്കെല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന മാലാഖ. സോഷ്യൽ മീഡിയയിൽ ദീപമോളുടെ ഇടപെടലുകൾ ചർച്ചയാകുന്നുണ്ട്. V P S Lakeshore managing director S K അബ്ദുള്ളയും മറ്റു ജീവനക്കാരും ഓപ്പറേറ്റിംഗ് തിയേറ്റർ സ്റ്റാഫ് നേഴ്സായ കെ എം ദീപമോളെ പ്രശംസിക്കുകയാണ്. ശോഭാമ്മയുടെ ജീവൻ രക്ഷിക്കാനായില്ല എന്നും സങ്കടം ദീപയ്ക്കുണ്ട്. തലയിലേറ്റ മുറിവ് ഗുരുതരമാണെന്നറിയാമെങ്കിലും അതിനെ അവർ അതിജീവിക്കുമെന്നും താൻ വിശ്വസിക്കുന്നുവെന്നും ദീപ പറഞ്ഞു. മരിച്ച ശോഭനയുടെ ബന്ധുക്കളുടെ ആവശ്യപ്രകാരം സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ദീപയുണ്ടായിരുന്നു.